ഐഫോൺ 17 പുറത്തിറങ്ങിയതോടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആപ്പിൾ തരംഗമാണെന്ന് തന്നെ പറയാം. ഇതോടെ ചില നിഗൂഢവാദ സിദ്ധാന്തക്കാരും ആപ്പിൾ കമ്പനിക്കെതിരെ ചില വാദങ്ങളുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള കമ്പനികളിൽ ഒന്നാണ് ആപ്പിൾ. കടിച്ച ആപ്പിളാണ് ഐഫോണിന്റെ ലോഗോ എന്നതിനാൽ തന്നെ ബൈബിളിലെ സാത്താനിക് വേർഷനുമായി ഇതിനെ ചിലർ ബന്ധിപ്പിക്കുന്നു. ഐ എന്നത് ഇലുമിനാറ്റിയെ സൂചിപ്പിക്കുന്നതായും ആപ്പിളിന്റെ ആദ്യ കമ്പ്യൂട്ടർ ഐമാക്കിന്റെ വിൽപ്പന സംഖ്യ $666 ആയിരുന്നുവെന്നും യഥാർത്ഥത്തിൽ ഇത് സാത്താൻ സംഖ്യയായ 666 ആണെന്നും നിഗൂഢ സിദ്ധാന്തക്കാർ വാദിക്കുന്നു. അതേസമയം ആപ്പിളിന്റെ ഇതിഹാസ സഹസ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവുമായിരുന്ന സ്റ്റീവ് ജോബ്സ് താൻ യഥാർത്ഥത്തിൽ ദത്തെടുക്കപ്പെട്ടതാണെന്നും പകുതി സിറിയക്കാരനാണെന്നും മുൻപ് വെളിപ്പെടുത്തി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഐഫോൺ 17 പുറത്തിറങ്ങിയതോടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആപ്പിൾ തരംഗമാണെന്ന് തന്നെ പറയാം. ഇതോടെ ചില നിഗൂഢവാദ സിദ്ധാന്തക്കാരും ആപ്പിൾ കമ്പനിക്കെതിരെ ചില വാദങ്ങളുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള കമ്പനികളിൽ ഒന്നാണ് ആപ്പിൾ. കടിച്ച ആപ്പിളാണ് ഐഫോണിന്റെ ലോഗോ എന്നതിനാൽ തന്നെ ബൈബിളിലെ സാത്താനിക് വേർഷനുമായി ഇതിനെ ചിലർ ബന്ധിപ്പിക്കുന്നു. ഐ എന്നത് ഇലുമിനാറ്റിയെ സൂചിപ്പിക്കുന്നതായും ആപ്പിളിന്റെ ആദ്യ കമ്പ്യൂട്ടർ ഐമാക്കിന്റെ വിൽപ്പന സംഖ്യ $666 ആയിരുന്നുവെന്നും യഥാർത്ഥത്തിൽ ഇത് സാത്താൻ സംഖ്യയായ 666 ആണെന്നും നിഗൂഢ സിദ്ധാന്തക്കാർ വാദിക്കുന്നു. അതേസമയം ആപ്പിളിന്റെ ഇതിഹാസ സഹസ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവുമായിരുന്ന സ്റ്റീവ് ജോബ്സ് താൻ യഥാർത്ഥത്തിൽ ദത്തെടുക്കപ്പെട്ടതാണെന്നും പകുതി സിറിയക്കാരനാണെന്നും മുൻപ് വെളിപ്പെടുത്തി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഐഫോൺ 17 പുറത്തിറങ്ങിയതോടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആപ്പിൾ തരംഗമാണെന്ന് തന്നെ പറയാം. ഇതോടെ ചില നിഗൂഢവാദ സിദ്ധാന്തക്കാരും ആപ്പിൾ കമ്പനിക്കെതിരെ ചില വാദങ്ങളുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള കമ്പനികളിൽ ഒന്നാണ് ആപ്പിൾ. കടിച്ച ആപ്പിളാണ് ഐഫോണിന്റെ ലോഗോ എന്നതിനാൽ തന്നെ ബൈബിളിലെ സാത്താനിക് വേർഷനുമായി ഇതിനെ ചിലർ ബന്ധിപ്പിക്കുന്നു. ഐ എന്നത് ഇലുമിനാറ്റിയെ സൂചിപ്പിക്കുന്നതായും ആപ്പിളിന്റെ ആദ്യ കമ്പ്യൂട്ടർ ഐമാക്കിന്റെ വിൽപ്പന സംഖ്യ $666 ആയിരുന്നുവെന്നും യഥാർത്ഥത്തിൽ ഇത് സാത്താൻ സംഖ്യയായ 666 ആണെന്നും നിഗൂഢ സിദ്ധാന്തക്കാർ വാദിക്കുന്നു. അതേസമയം ആപ്പിളിന്റെ ഇതിഹാസ സഹസ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവുമായിരുന്ന സ്റ്റീവ് ജോബ്സ് താൻ യഥാർത്ഥത്തിൽ ദത്തെടുക്കപ്പെട്ടതാണ്.